ഹലോ ഫ്രണ്ട്സ്, ഗോകുലാണ്. നമ്മൾ njarallur ഷാപ്പിലെ ബാക്കി വീഡിയോ ആയിട്ട് വരാമെന്ന് പറഞ്ഞു പോയിട്ട് കുറച്ചായെന്നറിയാം. എന്തായാലും ആ വീഡിയോ ദേ ഇന്നാ പിടിച്ചോ. ചേട്ടാ, കള്ള ഏതാ ഉള്ളേ?
മുന്തിരിക്കള്ളുണ്ട്, കറുത്ത കള്ളുണ്ട്, നാടൻ ചെത്തുകള്ളുണ്ട്.
മദ്യപാനം വലിയ പാപമാണ്, ആരോഗ്യത്തിന് ഹാനികരമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ തുടങ്ങാല്ലേ. ഇവിടെ നിന്ന് കഴിച്ചപ്പോൾ ശരിക്കും കിളി പോയി നിന്നുപോയ ഐറ്റമാണ് ഈ ഒരു താറാവറിയും അതുപോലെ തന്നെ ഈ കള്ളപ്പവും. അതിൽ നിന്ന് തന്നെ തുടങ്ങാം. താറാവറിയെ ആ ഒരു അപ്പത്തിലേക്ക് ഇങ്ങനെ ഒഴിച്ചിട്ട് ആ ഒരു പീസും ഗ്രേവിയോട് കൂടി അങ്ങോട്ട് കഴിച്ചു നോക്കി. കൊള്ളാം, സംഭവം നല്ല കിളി പോണ ഐറ്റമാണ് കേട്ടോ. ശരിക്കും എനിക്ക് ഒരുപാട് ഇഷ്ടമായി. ഇവിടെ നിന്ന് കഴിച്ചതിൽ one of the most favourite item ഇത് തന്നെയാണ്. ഇത് മസ്റ്റ് ട്രൈ ആണ്. താറാവിൻ്റെ ഗ്രേവി ഒഴിച്ച ആ ഒരു പിടിയുടെ മുകളിലേക്ക് കുറച്ച് ഇടിയിറച്ചി ഇങ്ങനെ എടുക്കുക. എന്നിട്ട് ഇങ്ങനെ വിതറിയിട്ടിട്ട് മൊത്തത്തിൽ അങ്ങോട്ട് കൂട്ടി കുഴച്ച് അങ്ങോട്ട് കഴിച്ചു നോക്കാം. ഇതുപോലെ നല്ല വെറൈറ്റി ആയിട്ടുള്ള കിടിലൻ രുചികൾ നമുക്കിവിടെ ട്രൈ ചെയ്യാൻ കഴിയുന്നതാണ്. ഇനി ഞാൻ മുന്നേ പറഞ്ഞ മെനുവിലുള്ള ഓരോരുത്തരെയും നമുക്കൊന്ന് ജസ്റ്റ് പരിചയപ്പെടാം. ആദ്യം തന്നെ ആ ഒരു കളർഫുൾ ഞണ്ട് കറി, അതാണല്ലോ അതിൻ്റെ ഒരു ഇത്. കപ്പയും കൂട്ടി ഒരു പിടി പിടിക്കാനാണെന്നുണ്ടെങ്കിൽ നല്ല കിടിലോൾ കിടിലോൺ സാധനമാണ് കേട്ടോ. എടുത്തു പറയാനാണെന്നുണ്ടെങ്കിൽ ഒന്നും തീരാൻ പോണില്ല. ആ ഒരു കല്ലുമ്മക്കായും അതുപോലെ കക്കയിറച്ചിയും ബീഫും പന്നിയും പോട്ടിയും മൊത്തത്തിൽ കളർഫുള്ളാണ്. ഇതൊന്നും പോരാണ്ട് അവരുടെ സ്പെഷ്യൽ മെനു ശരിക്കും ഓരോ ദിവസവും മാറിക്കൊണ്ടേയിരിക്കും കേട്ടോ. അത് നമുക്ക് ഫ്രഷ് ആയിട്ട് കിട്ടുന്ന മീനും അതുപോലെ തന്നെ ഓരോന്നും അനുസരിച്ചിരിക്കും. അതായത് നല്ല തലക്കറിയൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ നല്ല ഫ്രഷ് മീൻ കിട്ടുവാണെങ്കിൽ മാത്രമേ ഇവിടെ വെച്ച് കൊടുക്കാറുള്ളൂ. അതുപോലെ തന്നെ മീൻ വറുത്തതാണെങ്കിലും. എറണാകുളത്ത് njarallur ഷാപ്പിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ പറയുകയാണെന്നുണ്ടെങ്കിൽ പട്ടിമറ്റത്തുനിന്ന് പള്ളിക്കര പോണ റൂട്ട് ഒരു 3 കിലോമീറ്റർ ഒക്കെ മാറുമ്പോൾ ഒരു വലിയ ബോർഡ് കാണാം. അവിടെ നിന്ന് ലെഫ്റ്റിലേക്കുള്ള വഴി നേരെ കയറി ചെല്ലുമ്പോൾ ഒരു പാടത്തിൻ്റെ കരയിലായിട്ടാണ് നമ്മുടെ ഷാപ്പ് വരുന്നത്. ഫാമിലിയായിട്ട് ഫ്രണ്ട്സായിട്ടൊക്കെ പോയിട്ട് നല്ല കിടിലനായിട്ട് കുറേ ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ഷാപ്പാണ്. കറികളാണെന്നുണ്ടെങ്കിലും എല്ലാം മൊത്തത്തിൽ നല്ല ടേസ്റ്റും ഉണ്ട്. അതുപോലെ തന്നെ പ്രൈസ് വർത്തുമാണ്. നിങ്ങൾ എന്തായാലും വിസിറ്റ് ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.
ചോരത്തിളപ്പിന്റെ ഇളക്കങ്ങൾ മുറക്കിനി പടവുകൾ പുതുപതിവ്.